യൂറോപ്പിലും ലാറ്റിൻ അമേരിക്കയിലും കത്തോലിക്കർക്കെതിരെയുള്ള ആക്രമണങ്ങൾ വർദ്ധിക്കുകയാണെന്ന് റിപ്പോർട്ടുകൾ. Observatory on Intolerance and Discrimination Against Christians in യൂറോപ്പിന്റെ O I D C I report രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ മുപ്പത്തിയഞ്ച് യൂറോപ്യൻ രാജ്യങ്ങളിലായി രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് ക്രൈസ്തവ വിരുദ്ധ വിദ്വേഷ കുറ്റകൃത്യങ്ങൾ രേഖപ്പെടുത്തി. ഭീഷണിയും പീഡനവും മുതൽ ശാരീരികമായ അക്രമം വരെയുള്ള ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് വ്യക്തിപരമായ ആക്രമണങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. ഇതിൽ പകുതിയോളം ആക്രമണങ്ങൾ നടന്നത് ഫ്രാൻസിലാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ മതസ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള എയ്ഡ് ടു the church in നീഡിന്റെ pontifical foundation പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിലും സമാന പ്രവണതയാണ് കാണുന്നത്. മറ്റുള്ള മതവിശ്വാസങ്ങളോട് അസഹിഷ്ണുത പുലർത്തുന്ന ചില പ്രത്യയശാസ്ത്ര വീക്ഷണങ്ങൾക്കായി വാദിക്കുന്ന വ്യക്തികളോ ഗ്രൂപ്പുകളോ നേതൃത്വം നൽകുന്ന അക്രമ സംഭവങ്ങളിൽ ഗണ്യമായ വർധനവുള്ളതായി എ സി എന്നിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. ആക്രമണങ്ങൾ പ്രധാനമായും മതസമൂഹത്തിലെ അംഗങ്ങളെയാണ് ലക്ഷ്യമിടുന്നത്. ഗർഭഛിദ്രത്തെ അനുകൂലിക്കുന്നവരുടെയും ഫെമിനിസ്റ്റ് അനുകൂല ഗ്രൂപ്പുകളിലെയും അംഗങ്ങളും ജെൻഡർ ഐഡിയോളജി പ്രോത്സാഹിപ്പിക്കുന്ന ഗ്രൂപ്പുകളുമാണ് ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. Argentina, Bolivia, Brazil, Chile, Colombia, Costa Rica, Guatemala, Haiti, Mexico എന്നിവിടങ്ങളിൽ മതവിശ്വാസങ്ങൾക്കെതിരായ ആക്രമണങ്ങൾ, നശീകരണ പ്രവർത്തനങ്ങൾ, അവഹേളനം, മതവികാരങ്ങൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള സംഭവങ്ങളും ഉണ്ടായതായി എ സി എൻ റിപ്പോർട്ട് ചെയ്തു. ക്രിസ്ത്യാനികൾക്കെതിരായ വിദ്വേഷ കുറ്റകൃത്യത്തിന്റെ സമീപകാല ഉദാഹരണമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സ് ഗെയിംസിന്റെ ഉദ്ഘാടന വേളയിൽ അവതരിപ്പിച്ച അന്ത്യത്താഴത്തെ അവഹേളിച്ചുകൊണ്ടുള്ള ദൃശ്യാവിഷ്കാരമെന്നും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു. കത്തോലിക്കരും ക്രിസ്ത്യാനികളും പൊതുവെ ആക്രമിക്കപ്പെടുകയും അപമാനിക്കപ്പെടുകയും ചെയ്യുമ്പോൾ ഒന്നും സംഭവിക്കുന്നില്ല. പക്ഷേ ഇത് മറ്റൊരു വിഭാഗത്തിന് സംഭവിച്ചാൽ അനന്തരഫലങ്ങൾ ഉടനടിയുണ്ടാകും, ക്രിസ്ത്യൻ ലോയേഴ്സ് ഫൗണ്ടേഷന്റെ പ്രസിഡന്റായ പൊളോണിയ കാസ്റ്റല്ലാനോസ് പറഞ്ഞു. International desk, Shekinah news.